ഹലോ ആസ്പിറൻസ്, ഞാൻ നിങ്ങൾക്ക് ലെഫ്റ്റ് ഹാൻഡ് പേഴ്സൺസിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു പെർസെൻറ്റേജിന്റെ പ്രോബ്ലം തന്നിട്ടുണ്ടായിരുന്നല്ലോ. ഒരു റൂമിൽ നൂറ് പേരുണ്ടായിരുന്നു. അതിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ലെഫ്റ്റ് ഹാൻഡ് പേഴ്സൺസ് ആണ്. അതിൽ കുറച്ച് ലെഫ്റ്റ് ഹാൻഡ് പേഴ്സൺസ് റൂമിൽ നിന്ന് ലീവ് ചെയ്തു. അങ്ങനെ വന്നപ്പം ബാക്കിയുള്ള ലെഫ്റ്റ് ഹാൻഡ് പേഴ്സൺസിന്റെ പെർസെൻറ്റേജ് തൊണ്ണൂറ്റിയെട്ട് ശതമാനമായിട്ട് മാറി. അങ്ങനെയാണെങ്കിൽ എത്ര പേരാ റൂമിൽ നിന്ന് ലെഫ്റ്റ് ചെയ്തത്?
എന്ത്?
അതെങ്ങനെ സോൾവ് ചെയ്യാൻ നമുക്ക് നോക്കിയാലോ. ആ ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നത് ഒരു റൂമിൽ നൂറ് പേരിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും ലെഫ്റ്റ് ഹാൻഡ് ആണെന്നാണ്. അതായത് നൂറ് പേര് എടുക്കുകയാണെങ്കിൽ അതിൽ ലെഫ്റ്റ് ഹാൻഡ് ആയിട്ട് തൊണ്ണൂറ്റി ഒൻപത് പേരുണ്ടാവും. റൈറ്റ് ഹാൻഡ് എത്ര പേരുണ്ടാവും? റൈറ്റ് ഹാൻഡ് ഒരാളുണ്ടാവും അല്ലേ? അതിൽ ആരാണ് റൂം വിട്ടു പോകുന്നത്? നമ്മുടെ ലെഫ്റ്റ് ഹാൻഡ് പേഴ്സൺസ് ആണ് റൂമിൽ നിന്നും ലീവ് ചെയ്യുന്നത്. അതായത് റൈറ്റ് ഹാൻഡ് പേഴ്സണിന് എന്തില്ല, മാറ്റമൊന്നുമില്ല, അതേ ഒരാൾ തന്നെയാണ് റൂമിൽ ബാക്കിയുള്ളത്. പക്ഷേ ലെഫ്റ്റ് ഹാൻഡ് പേഴ്സൺ ആയിട്ട് എത്ര പേരാണ് റൂമിൽ ബാക്കിയുള്ളത് അല്ലെങ്കിൽ ലീവ് ചെയ്തതെന്ന് നമുക്കറിയില്ല. ഈ ലീവ് ചെയ്തതിന് ശേഷം ലെഫ്റ്റ് ഹാൻഡ് പേഴ്സൺസിന്റെ പെർസെൻറ്റേജ് എത്രയായി മാറിയിട്ടുണ്ട്? തൊണ്ണൂറ്റിയെട്ട് ശതമാനമായി മാറിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, തൊണ്ണൂറ്റിയെട്ട് ശതമാനം പേരും ലെഫ്റ്റ് ഹാൻഡ് പേഴ്സൺസ് ആണെങ്കിൽ ബാക്കി റൈറ്റ് ഹാൻഡ് പേഴ്സൺസിന്റെ പെർസെൻറ്റേജ് എത്രയാണ്? വെറും രണ്ട് ശതമാനമാണ്. ആ രണ്ട് ശതമാനം എത്രയാണ്? ഈ ഒരാളെയാണ് നമ്മൾ രണ്ട് ശതമാനം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഇപ്പോൾ ബാക്കിയുള്ള ആളുകളുടെ രണ്ട് ശതമാനം എന്ന് പറയുന്നത് ഒന്നാണെങ്കിൽ ഒബ്വിയസ്ലി ബാക്കിയുള്ള ആളുകൾ അല്ലെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ബാക്കിയുള്ള ടോട്ടൽ ആളുകളുടെ എണ്ണം എത്രയായിരിക്കും? അൻപതായിരിക്കും. അപ്പം ആ റൂമിൽ ഇപ്പോൾ അൻപത് പേരെ ബാക്കിയുള്ളൂ എന്ന് പറയുമ്പോൾ എത്ര പേരാ റൂമിൽ നിന്ന് ലെഫ്റ്റ് ചെയ്തത്? നൂറ് പേരിൽ അൻപത് പേര് ബാക്കി എന്ന് പറയുമ്പോൾ അൻപത് പേരാണ് റൂമിൽ നിന്നും ലെഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കുക.